ഹായ്, നമസ്കാരം. സിന്ധു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു തോരനാണ്. വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അതായത് വാഴയില, കിളുന്ത വാഴയിലയും കൊണ്ടുള്ള ഒരു തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ആ വാഴയില അരിഞ്ഞു വെച്ചതാണ്. നമ്മൾ ചെറിയ ചീരയൊക്കെ ചീരയൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞു വെച്ചതാണ്. ഇനി നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങ ചിരകേണ്ടത്, ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. രണ്ട് തണ്ട് കരിയാപ്പില, പിന്നെ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങയിട്ട് കൊടുത്ത് ഇപ്പോൾ കാണിച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ട് ഒതുക്കിയെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു രണ്ട് അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് ഒരു നുള്ള് ജീരകവും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. നമ്മൾ തേങ്ങ ഒക്കെ മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്തതാണിത്. പാൻ നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂണൊക്കെ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. ഈ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് കൊടുക്കാം.
And just to highlight how good that innings was, a run rate of four point six when constant without has now dropped down to two point six.
നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
So India, been able to do a little bit of start here, although they will have a few more wickets.
ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം.
നമ്മൾ അരച്ച് വെച്ച ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. അത് നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്താണെന്ന് ചോദിച്ചാൽ ഈ ചീരയില ഒന്നും പോലെയല്ല ഈ ഇല, ഇതിന് ഇച്ചിരി കട്ടി കൂടുതലുണ്ട്. അപ്പോൾ വേകാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ കൊടുത്തിക്കണം. എന്നിട്ട് നമുക്കിനി അടച്ച് വെച്ച് വേവിക്കാം. തോരൻ ഏതാണ്ടൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. വെള്ളമൊക്കെ പറ്റി വെന്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.